ശക്തരായ australia 2026 ICC T20 world കപ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ്, സൂപ്പർ 8 കാണാതെ. അതെ, എല്ലാ വേൾഡ് കപ്പിലും മാരകമായ പ്രകടനം കാഴ്ചവെക്കുന്ന australia, ചാരത്തിൽ നിന്നും ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തു വരുന്ന australia ഇത്തവണ അവർക്കൊന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. ഒരു നേരിയ കണിക ജീവൻ ഉണ്ടായിരുന്നത് പോലും മഴ മൂലം കെട്ടുപോയൊരവസ്ഥയാണ്. ഇന്നത്തെ Zimbabwe അയർലൻഡ് മത്സരത്തിൽ അയർലൻഡ് നല്ല റൺ റേറ്റോടുകൂടി ജയിക്കുകയായിരുന്നെങ്കിൽ അവർക്കൊരു സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അത് മഴ തടസ്സപ്പെടുത്തി ആ കളി. അങ്ങനെ മാച്ച് അബാൻഡൻഡായി, കളി ഉപേക്ഷിച്ചു. അങ്ങനെ australia പുറത്തായിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ ലോകകപ്പുകളിലും ശക്തമായ സാന്നിധ്യം അറിയിക്കുന്ന ഓസ്ട്രേലിയൻ ടീം. ഓസ്ട്രേലിയൻ ടീമിലെ ഓരോ പ്ലേയേഴ്സിനും പ്രത്യേകതയുണ്ട്. കാരണം അടി തൊട്ട് മുടി വരെ എന്ന് പറയുന്ന രീതിയിൽ എല്ലാ പ്ലേയേഴ്സും ഏതെങ്കിലും രീതിയിൽ ഒരാൾ ഫ്ലോപ്പായി കഴിഞ്ഞാൽ അടുത്ത ആളുണ്ട് എന്ന് പറയുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ചില കളികളിലൊക്കെ കാണും ഓസ്ട്രേലിയൻ ടീമിന്റെ വിക്കറ്റുകളൊക്കെ തുടരെ തുടരെ നഷ്ടപ്പെടുന്നത്. പക്ഷെ അങ്ങനെ തുടരെ തുടരെ പോയാലും ഇടയ്ക്കത്തെ മിഡ് ഓർഡറോ ലോവർ ഓർഡറോ നല്ല പാർട്ണർഷിപ്പുകൾ ഉണ്ടാക്കി അങ്ങനെ ആ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അതെല്ലാം കൊണ്ട് ഉടച്ചു കളഞ്ഞു. ഉടച്ചു കളഞ്ഞത് മറ്റാരുമല്ല, Zimbabwe. ലോക cricket ഇൽ ഒരു കാലഘട്ടത്തിൽ അജയ്യരായിരുന്ന Zimbabwe അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം cricket ഇൽ അപ്രസക്തമാകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അവിടെ നിന്ന് വാനിഷാകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ചിലപ്പോൾ മാത്രം വന്ന് വല്ലപ്പോഴും ഒരു അത്ഭുതം കാണിച്ചിട്ട് പോകും. അതായത് വലിയ ഏതെങ്കിലും ടീമിനെ വലിച്ചു താഴെയിട്ട് പോകുന്ന ഒരു ശീലം Zimbabwe ടീമിനുള്ളതായിരുന്നു. അത് ഇത്തവണ ഓസ്ട്രേലിയൻ ടീമിനെ ആക്കി. അവരുടെ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും മികച്ച പ്രകടനം തന്നെയാണ് Zimbabwe ഓസ്ട്രേലിയക്കെതിരെ നടത്തിയത്. അങ്ങനെ അവർ Zimbabwe ഓസ്ട്രേലിയയെ കീഴടക്കിയിരുന്നു. നമ്മളിതെല്ലാം കണ്ടതുമാണ്. അങ്ങനെ Zimbabweയുടെ വിജയ തേരോട്ടം സൂപ്പർ 8-ൽ കടന്നിരിക്കുകയാണ്. അങ്ങനെ സൂപ്പർ 8-ലേക്ക് അവർ കടന്നപ്പോൾ australia താഴെ പോയി. മൈറ്റി ഓസീസ് എന്നാണൊക്കെയാണ് നമ്മൾ പറയുന്നത്. കാരണം ഏതൊരു സാഹചര്യത്തിലും തിരിച്ചു വരാൻ കെൽപ്പുള്ള ഒരു ടീമാണ് ഓസ്ട്രേലിയൻ ടീം. അത് നമുക്കറിയാം. നമ്മൾ ലോകകപ്പുകൾ കാണാൻ തുടങ്ങിയ പോലെ, അല്ലെങ്കിൽ ഞാൻ ലോകകപ്പുകൾ അല്ലെങ്കിൽ cricket കാണാൻ തുടങ്ങിയതിന് ശേഷം ഓസ്ട്രേലിയൻ ടീമിനെ കാണുമ്പം ഓസ്ട്രേലിയയായിട്ട് ഇന്ത്യ മുട്ടാൻ പോയി കഴിഞ്ഞാൽ, കളിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരു കളിയെങ്കിലും ജയിക്കണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ടൂർണമെന്റ് എടുക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഇരുന്നാലും മിക്കവാറും കളികളും ഓസീസ് ആയിരിക്കും ജയിക്കുന്നത്. പക്ഷെ നമുക്ക് പ്രതിഭാധനരായ കുറെ കളിക്കാരുണ്ടായിരുന്നു. സച്ചിൻ തെണ്ടുൽക്കർ, വീരേന്ദ്ര സേവാഗ്, രാഹുൽ ദ്രാവിഡ്, VVS Lakshman തുടങ്ങിയ കുറേ പ്ലേയേഴ്സ് നമുക്കുണ്ടായിരുന്നു. അജേയരായ പ്ലേയേഴ്സ് ആയിരുന്നെങ്കിൽ പോലും ഓസ്ട്രേലിയയുടെ ചില സാഹചര്യത്തിലെ cricket ഇലെ ആ ഒരു കളി മികവ് കൊണ്ട് മിക്കവാറും തന്നെ ഓസീസ് ആയിരിക്കും ജയിക്കുന്നത്. പക്ഷേ നമ്മൾ ജയിക്കുന്ന കളി, നമ്മുടെ ഇന്ത്യ ജയിക്കുന്ന മിക്കവാറും കളികളും ഭയങ്കര എക്സൈറ്റ്മെന്റ് നമുക്ക് തന്നിട്ടുമുണ്ട്. ഇതുപോലെ തന്നെയാണ് ഓസ്ട്രേലിയൻ ടീമിനോട് മറ്റ് ടീമുകൾ മത്സരിക്കാൻ പോകുമ്പോഴും അവര് എന്താ പറയുന്നത്, വിജയിക്കാൻ വേണ്ടി പോകും, പക്ഷെ തോൽവിയായിരിക്കും മിക്കവാറും തന്നെ ഓസീസ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് അപ്രതീക്ഷിതമായി ചില ടീമുകൾ ഇവരെ പ്രഹരമേൽപ്പിക്കുന്നത്. അത് തലക്കടിയേറ്റ പോലെ മുട്ടനൊരു പ്രഹരം തന്നെയായിരിക്കും. അങ്ങനെയാണ് ഇത്തവണ Zimbabwe ഓസീസിനെ വലിച്ചു താഴെയിട്ടത്. നല്ല മികച്ച പ്രകടനത്തോടു കൂടിയാണ് Zimbabwe എന്തായാലും സൂപ്പർ എട്ടിലേക്ക് കടന്നിരിക്കുന്നത്. അവര് 2024 ലോകകപ്പിൽ എനിക്ക് തോന്നുന്നു യോഗ്യത നേടാൻ പറ്റാതെ പോയത് ഉഗാണ്ട എന്ന് പറയുന്ന ചെറിയൊരു ടീമുമായിട്ട് Zimbabwe തോറ്റുപോവുകയും അങ്ങനെ അവർ വെളിയിൽ പോവുകയും ചെയ്തതാണ്. അതിന്റെ എല്ലാ ക്ഷീണവും തീർത്തുകൊണ്ടാണ് അവർ തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് നല്ല കളി കളിച്ചു. ഓസ്ട്രേലിയൻ ടീമിനെ അവർ സൂപ്പർ എട്ട് കാണാതെ പുറത്താക്കി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മിച്ചൽ മാർഷിന്റെ ഒരു ഇന്റർവ്യൂ കണ്ട ഓസീസ് ക്യാപ്റ്റന്റെ, അതായത് അതിൽ ഒരു പത്രമാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, Zimbabwe അയർലൻഡ് മത്സരം ഉറ്റുനോക്കുന്നുണ്ടോ, എങ്ങനെയാണ്? പുള്ളി ഉറപ്പായിട്ടും പറഞ്ഞു, മിച്ചൽ മാർഷ് പറഞ്ഞത് ഉറപ്പായിട്ടും ഞാൻ നോക്കുന്നുണ്ട്, കാരണം ഇന്ന് Zimbabwe അയർലൻഡ് ജയിച്ചാൽ മാത്രമേ അവർക്ക് സാഹചര്യമുള്ളൂ. പക്ഷെ ആ കളി പോലും കാലാവസ്ഥ സമ്മതിച്ചില്ല എന്നുള്ളതാണ്. ഓസീസിന് ഇത്തവണ ഭാഗ്യം പോലും കൂടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓസ്ട്രേലിയൻ ടീം പുറത്തായിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ ടീം പുറത്തായത് എന്തുകൊണ്ട് ഇത്രയും കുട്ടിഘോഷിച്ച് പറയുന്നു എന്നുള്ളതിനൊരു കാരണം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം ഏതൊരു ICCയുടെ ഏതൊരു ടൂർണമെന്റ് ആണെങ്കിലും, ഇപ്പം വേൾഡ് കപ്പ് അല്ലെങ്കിൽ അതുപോലെ തന്നെ ICC champions trophy, അങ്ങനെയുള്ള പല കാര്യങ്ങൾ വരുമ്പോൾ ഓസീസ് എപ്പോഴും അവരുടെ സാന്നിധ്യവും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവർ കപ്പടിക്കുന്ന പരിപാടികൾ ഉണ്ടായത്, അതെല്ലാം ഒറ്റയടിക്ക് പോയപ്പോൾ ഉണ്ടായ ഒരു അത്ഭുതത്തിന്റെ പേരിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല, നമുക്ക് ഇങ്ങനെയുള്ള കളികളിൽ കൂടെ ഒരുപാട് പ്ലേയേഴ്സിനെ നമുക്ക് കാണാൻ പറ്റി. നമുക്ക് പുതിയ പുതിയ കുറേ കളിക്കാർ, ചിലപ്പോൾ പേര് പോലും അറിയാതിരുന്ന കളിക്കാരെ പറ്റി ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ 2026 2020 ലോകകപ്പിൽ കൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്, കളിക്കാരെ കുറിച്ച് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഓസീസിന്റെ പുറത്താകൽ അപ്രതീക്ഷിതമായിരുന്നു. എന്തായാലും Zimbabwe ടീമിന് വരുന്ന ദിവസങ്ങളിലുള്ള മത്സരങ്ങളിൽ അല്ലെങ്കിൽ സൂപ്പർ എട്ടിലെ കലാശ പോരാട്ടങ്ങളിൽ നല്ല വിജയമുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നമുക്ക് നമ്മുടെ ടീം ജയിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഒരു Zimbabwe പോലൊരു ടീം ഒരു കാലത്ത് അജയരായിരുന്നവര്, അവര് cricket ഇൽ നിന്നും വാനിഷാകുന്ന സാഹചര്യത്തിൽ നിന്ന് തിരിച്ചവരിങ്ങനെ ഒരു തിരിച്ചുവരവ് നടത്തിയപ്പോൾ ചെറിയൊരാഗ്രഹം അവരുടെ നല്ല കളികൾ കാണാൻ വേണ്ടി, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ബൈ.